ഹലോ, എല്ലാവർക്കും എൻ്റെ My Kittens-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു കാര്യം കാണിക്കാൻ പോവുകയാണ് കേട്ടോ. പ്രത്യേകതയൊന്നുമല്ല, കുറച്ച് നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. എൻ്റെ ചേട്ടത്തി എപ്പോഴും പറയും കേട്ടോ, നൈറ്റി നല്ല ലാഭത്തിൽ ഒരു സ്ഥലത്ത് കിട്ടും, അവിടെ പോയി വാങ്ങിക്കാം, അവിടെ പോയി വാങ്ങിക്കാമെന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് 2 ദിവസത്തിന് മുമ്പ് ഞങ്ങൾ നൈറ്റി വാങ്ങിക്കാനായിട്ട് പോയി കേട്ടോ. നല്ല നൈറ്റിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. ഇഷ്ടമായെന്ന് വെച്ചാൽ വിലയും അതുപോലെയുള്ളൂ. നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ ഇതിന് നിറച്ചും വില കൊടുക്കണം. ഇത് എന്തോന്നു, ഇത് വികാസ് എന്ന് പറഞ്ഞിട്ടുള്ള, ഞാൻ കാണിച്ചു തരാം കണ്ടോ, വികാസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ് കണ്ടോ. ഇതിന് പക്ഷേ അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു 280 രൂപ എന്തോ ആണ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത് ഒരെണ്ണത്തിന്. ഞാൻ വില നന്നായിട്ട് ഓർമ്മിക്കുന്നില്ല, ചേട്ടൻ്റെ കയ്യിലാണ് തുണ്ട് കൊടുത്തത്, അതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പം നമുക്കിപ്പം ഇതിൽ ഓരോന്നോ ഇത് എല്ലാം എടുത്ത് നോക്കാം ഈ കവറിനകത്ത്. ഇതിനകത്തൊരു കവറെന്ന് പറയാനായിട്ട് അങ്ങനെ ഒരു ബ്രാൻഡഡ് കവറൊന്നും ഇല്ല കേട്ടോ. ഇതൊരു ഹോൾസെയിൽ കടയാണ്. ഹോൾസെയിൽ കടയിൽ നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് നൈറ്റി ഉണ്ട് കേട്ടോ, നിറച്ച് നൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം ഇത് നോക്കില്ല, ഇത് നമുക്ക് അങ്ങോട്ടിടാം. നമുക്ക് അടുത്ത നൈറ്റി എടുത്ത് നോക്കാം. ഇത് കണ്ടോ, നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ. ഒരുപാട് ഡിസൈൻ ഉള്ളതുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഒരു 5 എണ്ണം വാങ്ങിച്ചത്. ചേട്ടത്തി എത്രയോ 3ഓ 4ഓ വാങ്ങിച്ചു. പിന്നെ ചേട്ടൻ്റെ മോള് സിംഗപ്പൂരിലുണ്ട്, അപ്പോൾ അവൾക്ക് 2-3 എണ്ണം വാങ്ങിച്ചു. അപ്പോൾ എല്ലാം കൂടെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. ഇത് കൂടെ കൊണ്ടുവന്നപ്പം കുറച്ച് നീളം കൂടുതലായിരുന്നു കേട്ടോ. അപ്പം നമ്മളുടെ അടുത്തൊരു പെങ്കൊച്ചുണ്ട്, അവളിപ്പം തയ്യലൊക്കെ പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം മെഷീനൊക്കെ വാങ്ങിച്ചപ്പോൾ അവളെ കൊണ്ട് ഞാനിതിൻ്റെ അടിയിൽ കുറച്ചിങ്ങനെ, ഇത് ഫ്രണ്ട്, ഇത് മോൾ ഭാഗമാണ്, അടിഭാഗം കുറച്ച് ഞാനിങ്ങനെ അടുപ്പിച്ചായിരുന്നു. ഇങ്ങനെ കുറച്ച് മടക്കി അടിച്ചപ്പോഴത്തേക്ക് അത് റെഡിയായി. അവളെനിക്ക് 49 ഇഞ്ചാണ് പറഞ്ഞുകൊണ്ട് പോയി അടിച്ചു തന്നത്. അപ്പോൾ ഇത് കൊള്ളാമോ, ഇത് നല്ല ഭംഗിയില്ലേ? ഇതാണ് ഞാനിത് ഒറ്റ കയ്യിലുള്ള കാര്യമാണ്, അതാണ് ഇങ്ങനെയായി പോകുന്നത്. എനിക്ക് പിന്നെ ട്രൈപോഡ് ഇതുവരെ വാങ്ങിക്കാൻ പോയില്ല, മടി പിടിച്ചിട്ട്. എന്താ ഇതിൻ്റെ ഫ്രണ്ട് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെയാണ് ഈ വശം എന്താ നല്ല എല്ലാം സിബാണ് കേട്ടോ. പക്ഷേ ചെറിയ സിബാണ്, പക്ഷേ ഇതാണ്ട് ചെറിയ സിബാണ്. ഇപ്പം അഥവാ ചിലർക്ക് സിബുള്ളത് ഇഷ്ടമല്ല. എന്തെന്ന് വെച്ചാൽ ചിലപ്പോൾ സിബ് ചീത്തയായി പോകുന്നു. സിബ് ചീത്തയായി നമുക്കവിടെ ഒരു പിന്ന് കുത്തിയാൽ മതിയല്ലോ, ഇല്ലെങ്കിൽ ഒരു സിബ് വയ്ക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ. അപ്പോൾ രണ്ടാമത്തതും അവിടെ കിടക്കട്ടെ. നമുക്കിനി ഒരു മൂന്നാമത്തെ, ഈ കവറിനകത്താണ് മൂന്നാമത്തെ എടുക്കാം. അങ്ങനെ നോക്കി, അത് നേരത്തെ എടുത്തത് കറുപ്പായിരുന്നു. ഇത് നോക്കിയാൽ നല്ല ഗ്രീൻ കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എല്ലാം കോട്ടണാണ് കേട്ടോ. വികാസ് എന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ, ആ ബ്രാൻഡാണിത്. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഫ്രണ്ട് നോക്കട്ടെ. ഇതാ ഫ്രണ്ട് വരുന്ന കണ്ട, ഇത് അതിൻ്റെ ബാക്കാണ്. ഇതാ ഫ്രണ്ട് കണ്ട, ഫ്രണ്ട് കണ്ട നല്ല ഭംഗിയുണ്ട് കണ്ട, നല്ല രസമുണ്ട്. എല്ലാത്തിനും പോക്കറ്റുണ്ട് കേട്ടോ, ഓരോ പോക്കറ്റുണ്ട്. അപ്പോൾ അതും കൂടെ ഭംഗിയായില്ലേ? ഇതെല്ലാം നല്ല ഭംഗി. ഇതാ കണ്ട, നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. എല്ലാം 280 ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. വികാസാണ്, വികാസ്. ഞാനിത് XXL എടുത്തത്. അത് വേണ്ടി വരുമല്ലോ എനിക്ക്, അങ്ങനെയുള്ള സൈസാണല്ലോ. അപ്പോൾ അത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്, എല്ലാം നല്ല രസമാണ്. ഇത് പച്ചയാണ്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ടിടാം. ഇനി അടുത്തത് നോക്കട്ടെ, എന്ത് നിറമാണെന്ന് പോലും ഞാൻ മറന്നുപോയി. ആ ഇത് നോക്കിക്കേ, ഇതൊരു മെറൂൺ കളറാണ്. ഇത് ആ പച്ച പോലത്തെ തന്നെ ഒരു മെറൂണാണ് കണ്ടോ, പച്ച പോലത്തത് തന്നെ മെറൂൺ കളറ്. ഇത് കട എവിടെയാണെന്ന്, ഇത് കൈതമുക്ക് അറിയാമോ? തിരുവനന്തപുരമാണ് കേട്ടോ കൈതമുക്ക്. കൈതമുക്കെന്ന് ഉപ്പിലാമൂട് പാലത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ ഈ കടയ്ക്കൊരു പേരൊന്നും ഞാൻ കണ്ടില്ല. അവിടെ ചെന്ന് നോക്കുമ്പോൾ അറിയാം, ഹോൾസെയിൽ കടയിൽ നിന്ന് ചോദിച്ചാൽ മതി. അമ്പലത്തിൻ്റെ അവിടെ നടുക്കിരിക്കുന്നൊരു അമ്പലമില്ലേ, അതിൻ്റെ അടുത്തായിട്ട് തന്നെ. അതിൻ്റെ നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ അമ്പലം അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇരിക്കുന്നത്. അവിടെ ഒരു തട്ടമേശ്വര കടയൊക്കെ ഉണ്ട്. അവരോട് ചോദിച്ചാൽ കാണിച്ചു തരും. നല്ല എപ്പോഴും അവിടെ സാധനങ്ങൾ കയറ്റും ഇറക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റും. ഇതിന് കണ്ടോ പോക്കറ്റ്, അങ്ങനെ എല്ലാം. ഇതൊരു മെറൂണാണ്. ഇനി അടുത്ത എന്ത് നിറമാണോ എന്തോ, ഞാൻ മറന്നുപോയി കേട്ടോ. നോക്കട്ടെ എന്ത് നിറമാണെന്ന്. സത്യമാണ് കേട്ടോ, ഞാൻ മറന്നുപോയി. ആ ഇത് അയ്യോ, ഇത് നല്ലതാണ് കേട്ടോ. ഇത് ഒരു ബ്രൗണും പച്ച പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്താണ്. ഇനിയും നിന്നാൽ എടുക്കും. പിന്നെ ഇനിയിപ്പം കൂടുതൽ അഞ്ചെണ്ണത്തിൽ കൂടുതലൊന്നും വേണ്ട ഒരു ഒറ്റ സ്ട്രെച്ചിൽ. അപ്പോൾ അഹങ്കാരമായി ഇപ്പം കൂടുതലെടുത്താൽ. അപ്പോൾ നമ്മളങ്ങനെ അഹങ്കാരമൊന്നും കാണിക്കാൻ പാടില്ലല്ലോ. ഇത് പക്ഷേ നല്ല വില കുറവുണ്ട് കേട്ടോ. 280-ഓ 300-നകത്തേ ഉള്ളൂ. നമ്മളിത് വെളിയിൽ പോയി വാങ്ങിക്കണേ എങ്ങനെയായാലും 450 465 ഒക്കെ കൊടുക്കേണ്ടി വരും. എന്താ നിങ്ങൾക്കിപ്പം ഇഷ്ടമുണ്ടെങ്കിൽ ഇതൊരു ഇപ്പം ഇത് നോക്കുമ്പോൾ ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ കളറിൽ നല്ല ഒരു പൂവും നല്ല ഡിസൈനാണ് കേട്ടോ. ഇതുപോലത്തെ വേറെ കളേഴ്സൊക്കെ ഉണ്ട്. എനിക്കൊന്ന് ചേട്ടത്തി ഇതുപോലത്തെ എന്തോ എടുത്തെന്ന് എനിക്ക് തോന്നി. ഞാനിപ്പോൾ ഓർമ്മിക്കുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഞാനിത് കാണിക്കാനായിട്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടോ, ഞാനിനി ഈ സിറ്റിയുടെ പുറത്തെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തലകുത്തി മറിച്ചിടാം. അപ്പം എല്ലാവർക്കും കാണാമല്ലോ. ഇതാ ഇതൊന്ന് ഓരോന്നോരോന്നായിട്ട് എടുക്കട്ടെ. എൻ്റെ പൂച്ചക്കുട്ടികളിപ്പം വന്നാൽ എല്ലാം കൂടെ തകിടം മറിക്കും. അതുകൊണ്ട് അവന്മാരെ വെളിയിലാക്കിയാണ്. ഇതാ കണ്ടോ, ഇത് മെറൂൺ, നല്ല ഭംഗിയില്ലേ? മെറൂൺ പോലത്തെ തന്നെ പച്ചയും ഉണ്ട്. നല്ല രസമുണ്ടല്ലോ. ഇനി പച്ച എടുത്തിടാം. ഇതാ പച്ച ഉണ്ടോ, പച്ച നല്ല ഭംഗി. പിന്നെ ഒരു ബ്ലാക്ക് വാങ്ങിച്ചു ഞാൻ. കണ്ടോ, ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ. പിന്നെ ഇതൊരു സ്ട്രൈപ്സ് ആണ്. അടുത്തത് ഒരു സ്ട്രൈപ്സ് ആണ്. അതൊരു ബ്രൗൺ കളറാണ് സ്ട്രൈപ്സ്, അതും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വാങ്ങിക്കുന്നെങ്കിൽ അവിടെ പോയി വാങ്ങിച്ചാലേ ലാഭമുണ്ട് കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണണം കേട്ടോ. നല്ല വില കുറവാണ്, വികാസിൻ്റെയാണ്. ബൈ. അടുത്ത വീഡിയോ കാണുന്നത് ബൈ.